ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആ, കഴിഞ്ഞ സെഷനിൽ nifty യെ സംബന്ധിച്ചൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് കണ്ടു. ഇരുപത്തിരണ്ടായിരം എന്ന ലെവൽ ബ്രേക്ക് ചെയ്യുന്നതും കണ്ടിരുന്നു. ക്ലോസിംഗ് ടൈമിൽ ഇരുപത്തിരണ്ടായിരത്തിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ nifty കഴിഞ്ഞ പത്ത് സെഷനുകളായിട്ടും നേട്ടം ആ, നേട്ടം ഉണ്ടാക്കാനാകാതെയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ബ്രോഡർ മാർക്കറ്റിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നല്ലൊരു റിക്കവറി കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ സെഷനിൽ പ്രത്യേകിച്ചും സ്മോൾ ക്യാപ്പ് സൂചിക ഔട്ട് പെർഫോം ചെയ്തതായിട്ട് കാണാം. ഗ്ലോബൽ ലെവലിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. സോ മാർക്കറ്റിലും ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യമായിട്ട് നമുക്ക് ടെക്നിക്കൽസ് നോക്കാം. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് nifty യുടെ സൈക്കോളജിക്കൽ സപ്പോർട്ട് ഇരുപത്തിരണ്ടായിരം എന്ന ലെവലിൽ ആണ് എന്നാണ്. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് എന്ന റെസിസ്റ്റൻസ് മറികടക്കാൻ സാധിച്ചാൽ ഫർദർ മൂവ്മെന്റ് അപ്സൈഡിൽ പ്രതീക്ഷിക്കാം. ഇരുപത്തിരണ്ടായിരം എന്ന ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത് എന്ന ലെവലിലായിരിക്കും നെക്സ്റ്റ് സപ്പോർട്ട്. ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ് ടു ഇരുപത്തി രണ്ടായിരം റേഞ്ചിലാണ് സപ്പോർട്ട് ഉള്ളത് എന്ന് എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേവും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി bank nifty സൂചികയെ സംബന്ധിച്ച് മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. നാൽപ്പത്തേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ടു നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത് എന്ന സോണിൽ സപ്പോർട്ട് എടുക്കാൻ ഇൻഡെക്സിന് സാധിച്ചിട്ടുണ്ട്. നാൽപ്പത്തി എണ്ണായിരം ലെവലിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ട്. സാംകോ സെക്യൂരിറ്റീസിലെ ഓം മെഹ്ത്ര പറയുന്നത് നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറിൽ സൂചികയ്ക്ക് റെസിസ്റ്റൻസ് ഉണ്ട് എന്നാണ്. നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറാണ് നമ്മളിനി ശ്രദ്ധിക്കേണ്ട സപ്പോർട്ട്. ഗ്ലോബൽ മാർക്കറ്റ്സ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ സെഷനിൽ u s market വീണ്ടും വലിയൊരു കറക്ഷൻ അല്ലെങ്കിൽ വലിയൊരു ഇടിവ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഡൗ ജോൺസ് അറുന്നൂറ്റി എഴുപത് പോയിന്റിന്റെ ഒരു നഷ്ടമാണ് ക്ലോസിംഗ് ടൈമിൽ രേഖപ്പെടുത്തിയത്. ഒന്നര ശതമാനത്തിന്റെ ഒരു നഷ്ടം ആ, രേഖപ്പെടുത്തിയിരുന്നു. നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് പോയിന്റ് ഒൻപത് ഒൻപത് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. S and P five hundred ഒന്ന് പോയിന്റ് രണ്ട് രണ്ട് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് പോയിന്റ് ഒന്ന് എട്ട് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നാസ്ഡാക്കും പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനത്തിന്റെ ഒരു നഷ്ടത്തിൽ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് ഒന്ന് ആറ് എന്നുള്ള റേഞ്ചിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. താരിഫ് വാറുമായി ബന്ധം അല്ലെങ്കിൽ താരിഫ് ഹൈക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൺസേൺസ് ഒക്കെ തന്നെ കുറച്ചുകൂടെ സ്ട്രോങ് ആവുന്നൊരു സാഹചര്യത്തിൽ യു എസ് മാർക്കറ്റിനെ സംബന്ധിച്ച് വലിയൊരു ക്രാഷ് തന്നെയാണ് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ സാധിക്കുന്നത്. gift nifty ഇന്നിപ്പോൾ ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് ഇന്ത്യൻ വിപണിക്ക് നൽകുന്നത്. ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് ബേസിലാണ് ഇന്നിപ്പോൾ gift nifty സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇരുപത് പോയിന്റോളം ഒരു നഷ്ടത്തിലായിരുന്നു gift nifty ട്രേഡിംഗ് ആരംഭിച്ചത്. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് എന്നുള്ള റേഞ്ചിലായിരുന്നു gift nifty ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നലെ u s market ഒപ്പം തന്നെ ഗ്ലോബൽ മാർക്കറ്റ്സ് ഒക്കെ തന്നെ ഒരു നെഗറ്റീവ് ട്രെൻഡിൽ പോയെങ്കിൽ പോലും nifty യെ സംബന്ധിച്ചൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് നൽകിയെങ്കിലും പിന്നീട് ഒരു റിക്കവറി നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. സോ ഇന്നിപ്പോൾ nifty യെ സംബന്ധിച്ച് ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ട്, ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. അടുത്തത് F I I D I data നോക്കാം. എഫ് ഐ എസിനെ സംബന്ധിച്ച് മൂവായിരത്തി നാനൂറ്റി ആറ് കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ട്. ഡി ഐ എസിനെ സംബന്ധിച്ച് നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ വിക്സ് കഴിഞ്ഞ സെഷനിൽ പോയിന്റ് അഞ്ച് ശതമാനത്തിൻ്റെ ഒരു മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയത്. പതിമൂന്ന് പോയിന്റ് എട്ട് മൂന്ന് ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്.
അവസാനമായി സ്റ്റോക്സ് ന്യൂസ് നോക്കാം. അതിലാദ്യം J S W energy ഓഹരികൾ ഇന്ന് നമുക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കമ്പനിക്ക് K S K Mahanadi power company ഏറ്റെടുക്കുന്നതിനുള്ള C C I അപ്രൂവലും ലഭിച്ചതായി അറിയിച്ചു. പതിനാറായിരം കോടി രൂപയ്ക്കാണ് കമ്പനി ഏറ്റെടുക്കുക എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. coforge ആണ് നമുക്ക് അടുത്തതായിട്ട് ശ്രദ്ധിക്കാൻ പറ്റിയൊരു കമ്പനി. കഫോജിനെ സംബന്ധിച്ച് ഒന്നേ പോയിന്റ് അഞ്ച് ആറ് ബില്യൺ ഡോളറിന്റെ ഒരു മൾട്ടി ഇയർ കോൺട്രാക്റ്റിൽ ഒപ്പുവെച്ചെന്ന് എക്സ്ചേഞ്ചുകൾ അറിയിച്ചിട്ടുണ്ട്. Leading global travel technology company ആയിട്ടുള്ള സാബ്രെ കോർപ്പറേഷൻസുമായിട്ടാണ് കരാർ ഏർപ്പെട്ടിരിക്കുന്നത്. പതിമൂന്ന് വർഷത്തേക്കാണ് കരാറിന്റെ കാലാവധിയെന്നും അറിയിച്ചിട്ടുണ്ട്. വെൽസ്പൺ സ്പെഷ്യാലിറ്റി സൊല്യൂഷൻസ് ആണ് അടുത്തത്. കമ്പനിയെ സംബന്ധിച്ച് ബി എച്ച് ഇ എയിൽ നിന്നും ഒരു കരാർ ലഭിച്ചതായി അറിയിച്ചിട്ടുണ്ട്. നാലായിരത്തി അൻപത് ton stainless steel boiler tubes വിതരണം ചെയ്യുന്നതിനുള്ള കരാറിലാണിപ്പോൾ ലോവസ്റ്റ് ബിഡറായിട്ട് മാറിയിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയാണ് കരാറിന്റെ മൂല്യം. അടുത്തത് R V N L ആണ്. R V N എല്ലിനെ സംബന്ധിച്ച് ഒരു മെഗാ ഓർഡർ ലഭിച്ചതായി അറിയിച്ചു. എഴുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ ഒരു കരാറാണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഹിമാചൽ പ്രദേശ് സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നുമാണ് കരാർ. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ലക്ഷ്യം. അടുത്തത് അദാനി വിൽമറാണ്. അദാനി വിൽമറിനെ സംബന്ധിച്ച് G D foods manufacturing India ലിമിറ്റഡിനെ ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഒരു ഏറ്റെടുക്കൽ പൂർത്തിയാക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ എൺപത് ശതമാനം ഓഹരികളും ഏറ്റെടുക്കുമെന്നും ശേഷിക്കുന്ന ഓഹരികൾ അടുത്തൊരു മൂന്ന് വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. blue star ആണ് ഇനിയൊരു ഓഹരി. blue star ഓഹരിയെ സംബന്ധിച്ച് എഫ് I twenty സിക്സിൽ അഞ്ച് ലക്ഷം സ്മാർട്ട് എയർ കണ്ടീഷണേഴ്സ് യൂണിറ്റുകൾ വിറ്റഴിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടോട്ടൽ സെയിൽസ് ഒന്ന് പോയിന്റ് അഞ്ച് മില്യൺ യൂണിറ്റുകളിൽ നിന്നും രണ്ട് മില്യൺ യൂണിറ്റുകളായി വർദ്ധിപ്പിക്കുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഡോക്ടർ റെഡ്ഡി ലബോറട്ടറീസും നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി അവരുടെ പതിനാല് abbreviated new drugs applications Senors pharmaceuticals ലിമിറ്റഡിന് വിൽക്കുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചതായി അറിയിച്ചിട്ടുണ്ട്. കരാർ മൂല്യം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ambuja cements നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. അംബുജ സിമന്റ്സിനെ സംബന്ധിച്ച് ഇന്ത്യ സിമന്റ്സ് ഏറ്റെടുക്കുന്നതിനുള്ള അനുമതി ലഭിച്ചതായിട്ട് ഇപ്പോൾ കമ്പനി അറിയിച്ചിട്ടുണ്ട്. സോ നമുക്ക് അംബുജ സിമന്റ്സും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്.